നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അറഫ നോമ്പും അതിൻ്റെ മഹത്വവും, അതുപോലെ തന്നെ സൗദിയിൽ മക്കയിൽ അറഫ ദിനം ഒരു ദിവസവും നമ്മുടെ നാട്ടിൽ മറ്റൊരു ദിവസവുമായാൽ നാം ഏത് ദിവസമാണ് അറഫ ദിനമായി ആചരിക്കേണ്ടത്, നോമ്പെടുക്കേണ്ടത്, അതുപോലെ തന്നെ അറഫ നോമ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, അറഫ നോമ്പ് വലിയ മഹത്വമുള്ള വലിയ പുണ്യമുള്ള നോമ്പാണ്. ആ അറഫ നോമ്പ് എന്നാണ് നാം നോൽക്കേണ്ടത്? ദുൽഹിജ്ജ 9-നാണ് അറഫ ദിനം വരുന്നത്. അന്നാണ് ആ നോമ്പ് നാം എടുക്കേണ്ടത്. അറഫ ദിനം ചിലപ്പോൾ സൗദിയിൽ മക്കയിൽ മറ്റൊരു ദിനവും നമ്മുടെ നാട്ടിൽ വേറൊരു ദിനവും വന്നേക്കാം. ചില ആളുകൾ ഇതിൽ അസ്വസ്ഥത പ്രകടിപ്പിക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. സഹാബത്ത് മുതൽക്ക് തന്നെ നമുക്ക് കാണിച്ചു തന്ന മാതൃക, വ്യത്യസ്ത ദിവസങ്ങളാണെങ്കിലും നമ്മുടെ നാട്ടിൽ എന്നാണോ മാസം കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ദുൽഹിജ്ജ 9 ആകുന്നത്, അന്നാണ് നാം നോമ്പെടുക്കേണ്ടത് എന്നത് തന്നെയാണ്. മാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് നോമ്പും പെരുന്നാളുമൊക്കെ നാം തീരുമാനിക്കേണ്ടത്. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് അത് തന്നെയാണ്. അള്ളാന്റെ ഖുർആനിൽ പറയുന്നുണ്ട്, യസ്അലൂനക അനിൽ അഹില്ല, നബിയെ അങ്ങയോട് ചന്ദ്രന്റെ വ്യത്യാസത്തെക്കുറിച്ച് ചോദിക്കപ്പെട്ടാൽ, അതായത് ചന്ദ്രൻ ചെറുതായിട്ട് എന്താവും, വെളിവാകും, പിന്നെ പൗർണമിയാവും, പൂർണ്ണചന്ദ്രനാകും, പിന്നെ അമാവാസിയാവും, കറുത്തവാവാകും, അങ്ങനെ ആ ചന്ദ്രൻ എന്താകും, അത് അസ്തമിക്കും, അതില്ലാതായി മാറും. അങ്ങനെ ഈ ചന്ദ്രന്റെ വ്യത്യാസത്തെക്കുറിച്ചിട്ട് അങ്ങയോട് ചോദിക്കപ്പെട്ടാൽ കുൽ ഹിയൽ മവാഖീതു ലിന്നാസ്, അത് ജനങ്ങൾക്ക് സമയം നിർണയിക്കാനുള്ളതാണെന്ന് അങ്ങ് പറഞ്ഞു കൊടുക്കണമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ പറയുകയാണ് നബി തങ്ങളോട്. അപ്പോ മാസങ്ങൾ നിർണയിക്കാൻ, കലണ്ടർ ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ മാസങ്ങൾ നിർണയിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനും കാര്യങ്ങളൊക്കെ ദിവസങ്ങളും മാസങ്ങളൊക്കെ കണക്കാക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നത് ഈ ചന്ദ്രന്റെ ഈ വ്യത്യാസമാണ്. അതുപോലെ തന്നെ അള്ളാന്റെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, വൽ ഹജ്ജ്, ഹജ്ജ് തീരുമാനിക്കുന്നതും ഹജ്ജിന്റെ കാര്യങ്ങളൊക്കെ അതിന്റെ സമയവും കാര്യങ്ങളൊക്കെ നിർണയിക്കുന്നതും പണ്ട് കാലങ്ങളിൽ ഈ മാസത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അപ്പോൾ ഈ മാസം ഓരോ നാട്ടിലും എപ്പോഴാണ് മാസം കാണുന്നത്, അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അതിന്റെ നോമ്പും പെരുന്നാളും ഒക്കെ തീരുമാനിക്കേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, സൂമൂ ലിറുഅയതിഹി വ അഫ്തിറു ലിറുഅയതിഹി, നിങ്ങൾ മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പെടുക്കുകയും അതുപോലെ തന്നെ മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിൽ നോമ്പ് അവസാനിക്കുകയും ചെയ്യുമെന്ന്. നമ്മൾ മാസം കണ്ടാൽ എന്താവും? റമളാനിലേക്ക് പ്രവേശിക്കും. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഫഇൻ ഗുമ്മ അലൈക്കും ഫഉദ്ദു സലാസീന യൗമൻ. ഇനി നിങ്ങൾക്ക് മേഘാവൃതമായ അന്തരീക്ഷത്തിൽ മാസം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ 30 പൂർത്തീകരിക്കണം. അതിന്റെ തുടർച്ചയായിട്ട് കാണാൻ സാധിക്കും, യഅനി ഉദ്ദു ശഅബാന സലാസീൻ, ശഅബാൻ 30 പൂർത്തീകരിച്ചിട്ട് എന്താവണം? റമളാനിലേക്ക് പ്രവേശിക്കണമെന്ന്. ഇതിൽ നിന്നൊക്കെ നാം മനസ്സിലാക്കേണ്ടത്, നമ്മൾ മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിൽ നോമ്പും പെരുന്നാളും ദുൽഹിജ്ജ മാസവും ഒക്കെ തീരുമാനിക്കേണ്ടത്. അത് ചിലപ്പോ സൗദിയിൽ വ്യത്യാസമുണ്ടാകും, നമ്മുടെ നാട്ടിൽ വ്യത്യാസമുണ്ടാകും, അത് പ്രശ്നമില്ല. അവിടെ അറഫയുള്ള സമയത്ത് തന്നെ നമ്മുടെ നാട്ടിലും അറഫാ ദിനം ആചരിക്കണം, ഉണ്ടാകണം എന്നത് ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമേ ഇല്ല. വ്യത്യസ്ത നാടുകളിൽ വ്യത്യസ്ത ദിവസങ്ങളിലാണ് അറഫ ദിനവും നോമ്പും പെരുന്നാളും ഒക്കെ ഉണ്ടാവുക. അങ്ങനെയാണ് സഹാബത്തിൽ നിന്ന് തന്നെ നമുക്ക് കാണിച്ചു തന്ന മാതൃക അത് തന്നെയാണ്. അതിൽ ആരും അസ്വസ്ഥപ്പെടേണ്ടതില്ല. മഹാനായ താബിഈ പ്രമുഖനായിരുന്ന മഹാനായ ഖുറൈബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഷാമിലേക്ക് പോകുന്നുണ്ട്, ഫലസ്തീനിലേക്ക്. ഫലസ്തീൻ ഷാമിന്റെ ഭാഗമായിരുന്നല്ലോ. അപ്പോ ഷാമിലേക്ക് മഹാനവർകൾ പോവുകയാണ്. അന്ന് ഷാം ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ആണ്. അവിടെ ചെന്നപ്പോൾ നോമ്പിന്റെ ഒരു തുടക്ക സമയത്താണ് മഹാനവർകൾ അങ്ങോട്ട് പോകുന്നത്. അവിടെ എന്തായിരുന്നു? വെള്ളിയാഴ്ച നോമ്പ് തുടങ്ങിയിരിക്കുന്നു. അവിടെ ഷാമിൽ വെള്ളിയാഴ്ച നോമ്പ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മഹാനവർകൾ മഹാനായ ഖുറൈബ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഇവിടെ ശനിയാഴ്ചയാണ് നോമ്പ് ആരംഭിച്ചിട്ടുള്ളത്. ആ സമയത്ത് മഹാനായ ഖുറൈബ് റളിയല്ലാഹു അൻഹു മഹാനായ ഇബ്നു അബ്ബാസ്, അന്നത്തെ ഏറ്റവും വലിയ പണ്ഡിതരായിരുന്ന മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇവരോട് എന്ത് ചെയ്തു? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ചെന്ന് പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അവിടെ ഷാമിൽ ഇങ്ങനെ വെള്ളിയാഴ്ച നോമ്പ് തുടങ്ങിയല്ലോ, ഇവിടെ എന്തുകൊണ്ട് ശനിയാഴ്ച തുടങ്ങി എന്നൊക്കെ കാര്യങ്ങൾ എന്തായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ലാക്കിൻ റഅയ്നാഹു ലൈലത്ത സബ്ത്, നമ്മളിവിടെ അവിടെ വെള്ളിയാഴ്ചയാണ് തുടങ്ങിയതെങ്കിൽ നമ്മളിവിടെ മാസം കണ്ടത് എന്നാണ് ശനിയാഴ്ചയാണ്. അതുകൊണ്ട് നമ്മളിവിടെ നോമ്പ് തുടങ്ങേണ്ടത് എന്താണ്? ശനിയാഴ്ച ദിവസമാണെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ആ സമയത്ത് മഹാനായ ഖുറൈബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറഞ്ഞു, ഫഖുൽതു അലാ തക്ഫി ബി റുഅയതി മുആവിയത വസിയാമി. മഹാനായ ഖലീഫയായ മുആവിയ റളിയല്ലാഹു അൻഹു അദ്ദേഹം മാസം കണ്ടിട്ടുണ്ട്, അദ്ദേഹം നോമ്പെടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മതിയാവൂലേ ഇവിടെ അന്ന് തന്നെ വെള്ളിയാഴ്ച തന്നെ നോമ്പ് തുടങ്ങാനെന്ന് മഹാനവറുകൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലാ ഹകദ അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് നമുക്ക് സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രാമാണികമായൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ നാട്ടിൽ എപ്പോഴാണോ മാസം കാണുന്നത് അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നോമ്പും പെരുന്നാളും അറഫയും ഒക്കെ തീരുമാനിക്കേണ്ടത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന 2024 നമുക്ക് അറഫ ദിനം വരുന്നത് ഞായറാഴ്ചയാണ്, സൗദിയിൽ ശനിയാഴ്ചയാണ് വരുന്നത്. അതിൽ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ അറഫയുടെ അന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നോമ്പെടുക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അത് സൗദിയിൽ തന്നെ ഒക്കണമെന്നും ആ നാടിനോടുമായിട്ട് അവിടുത്തെ ഹാജിമാരുമായിട്ട് എന്ത് ചെയ്യണം, ഒക്കണം എന്നൊന്നും ഇസ്ലാമിൽ അങ്ങനെ ഒരു പ്രാമാണികമായിട്ട് നിയമങ്ങളൊന്നും നമുക്ക് തെളിയിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെയല്ലേ നമ്മുടെ റമദാനും തറാവീഹും ലൈലത്തുൽ ഖദ്റൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ എങ്ങനെയാണ്? നമ്മൾ മാസം കാണുന്നതിന്റെ, നമ്മുടെ നാട്ടിൽ മാസം കാണുന്നതിന്റെ അടിസ്ഥാനത്തിലല്ലേ? അപ്പോ അങ്ങനെ തീരുമാനിക്കാവുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ടും രണ്ടാമതായിട്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അറഫയിൽ സംഗമിക്കുക, വുഖൂഫ് അറഫ എന്ന അമലാണ് ഏറ്റവും പ്രധാനമുള്ളത്. അതിന്റെ പ്രതിഫലം ഇഹ്റാമിലായിക്കൊണ്ട് അറഫയിൽ സംഗമിച്ച ആളുകൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. അല്ലാതെ നമുക്ക് അറഫയിൽ സംഗമിക്കുക എന്നുള്ള പ്രതിഫലം നമുക്ക് കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ വ്യത്യസ്ത ദിവസം, അവിടെ വേറെ ദിവസവും നമ്മുടെ നാട്ടിൽ വേറെ ദിവസവും ആയതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണമായി പറഞ്ഞാൽ ഒരാൾ നിസ്കരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ നിസ്കാരം നോക്കി നിന്ന ആൾക്ക് നിസ്കാരത്തിന്റെ പ്രതിഫലം കിട്ടുമോ? ഇല്ലല്ലോ, നിസ്കരിച്ച ആൾക്കല്ലേ പ്രതിഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ അറഫയിൽ ഇഹ്റാമിലായിക്കൊണ്ട് നിൽക്കുന്നവർക്ക് അറഫയിൽ നിൽക്കുക എന്നുള്ള പ്രതിഫലം കിട്ടുന്നു. നമ്മൾ ആ ദിവസം തന്നെ ഇവിടെ ആചരിച്ചതുകൊണ്ട് അതിന്റെ പ്രതിഫലം നമുക്ക് കിട്ടുകയില്ല. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അറഫയിൽ സംഗമിക്കുന്നവർക്ക് അള്ളാഹു വലിയ മഗ്ഫിറത്തും അനുഗ്രഹവും അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ഭൂമിയിലുള്ള എല്ലാവർക്കും അള്ളാഹു എന്താവും, വീതിച്ച് നൽകും എന്ന് ഹദീസുകളിൽ നിന്ന് സ്ഥിരപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഖദ് ഗഫറ ലിസ്വാലിഹിക്കും. ആ അറഫയിൽ ഒരുമിച്ച് കൂടിയ സ്വാലിഹീങ്ങളായ നല്ല ആളുകളുടെ പ്രാർത്ഥന കൊണ്ട് അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കും. വശഫഅ സ്വാലിഹിക്കും ഫീ താലിഹിക്കും. അവരുടെ സ്വാലിഹീങ്ങളുടെ ഷഫാഅത്ത് അള്ളാഹു എന്താവും, സ്വീകരിക്കും. അത് കാരണമായിട്ട് ഫീ ത്വാലിഹിക്കും, മോശപ്പെട്ട ആളുകളുടെയും ഷഫാത്ത് അവർക്കും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. ശേഷം പറയുന്നു, തൻസിലു റഹ്മതു ഫതഉമ്മുഹും. അള്ളാഹു ഭൂമിയിലേക്ക് എന്താ, ആ അറഫയിലേക്ക് അവിടെ സംഗമിച്ച ആളുകളിലേക്ക് അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ, അള്ളാഹുവിന്റെ റഹ്മത്ത് അള്ളാഹു ചൊരിഞ്ഞു കൊടുക്കും. ഫതഉമ്മുഹും, അത് അവരിലേക്ക് എല്ലാവരിലേക്കും എന്താവും, വ്യാപിപ്പിക്കും അള്ളാഹു. പിന്നെ സുമ്മ തുഫറഖുൽ മഗ്ഫിറതു ഫിൽ അർള്, പിന്നീട് എന്താവും, മഗ്ഫിറത്തിനെ, പാപമോചനത്തെ അള്ളാഹു ഭൂമി മുഴുവനും വിതരണം ചെയ്യും. അതിനുവേണ്ടി പരിശ്രമിച്ചാൽ നമുക്കും ആ മഗ്ഫിറത്ത് കരസ്ഥമാക്കാൻ കഴിയും. ആ അറഫ രാവിൽ നമ്മൾ പ്രത്യേകം ഇബാദത്തുകൾ ചെയ്താൽ, സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഇബാദത്തിലായിക്കൊണ്ടിരുന്ന നമുക്കും ആ മഗ്ഫിറത്ത് കരസ്ഥമാക്കാൻ കഴിയും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. എന്നിട്ട് ഹബീബായ തങ്ങൾ പറയുന്നു, ഫതഖൗ അലാ കുല്ലി തായിബിൻ മിമ്മൻ ഹഫിള ലിസാനഹു വയദഹു, നാവിനെയും അതുപോലെ തന്നെ കരങ്ങളെയും സൂക്ഷിച്ചുകൊണ്ട് തൗബ ചെയ്യുന്ന ആൾക്ക് ആ മഗ്ഫിറത്തിനെയും അതുപോലെ തന്നെ ആ റഹ്മത്തിനെയും അള്ളാഹു നൽകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ആ അറഫ ദിനത്തിന്റെ ആ രാവൊക്കെ വളരെ പ്രധാനപ്പെട്ട രാവാണ്, ഒന്നും നഷ്ടപ്പെടുത്തി കളയരുത്. പ്രധാനമായിട്ടും ഇബാദത്ത് ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം. ആ അറഫയുടെ ആ പ്രതിഫലം നമുക്കും കിട്ടാൻ പരിശ്രമിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അറഫയിൽ നിൽക്കുക എന്നുള്ള പ്രതിഫലം ഇഹ്റാമിലായി അവിടെ നിൽക്കുന്നവർക്കാണ് ലഭിക്കുന്നത്. ആ അറഫ രാവിൽ നമ്മൾ സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കിയാൽ നമുക്ക് ആ മഗ്ഫിറത്തും ആ റഹ്മത്തും അള്ളാഹു നൽകുന്നത് നമുക്ക് കരസ്ഥമാക്കാൻ കഴിയുമെന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. ഇനി അറഫയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുന്നിലുള്ള വിഷയം എന്ന് പറയുന്നത് സുന്നത്ത് നോമ്പ് പിടിക്കുന്ന കാര്യത്തിലാണ്. നമുക്കുള്ള വിഷയം സുന്നത്ത് നോമ്പ്, അറഫയുടെ സുന്നത്ത് നോമ്പ് എന്നാണ് പിടിക്കേണ്ടത് എന്നുള്ള കാര്യത്തിലാണ് നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. ദുൽഹിജ്ജ മാസത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, 1 മുതൽ 9 വരെയുള്ള ദിവസങ്ങളിൽ സുന്നത്ത് നോമ്പ്, പ്രത്യേകം നോമ്പെടുക്കൽ സുന്നത്തുണ്ട്, സുന്നത്ത് നോമ്പുകളുണ്ട്, വലിയ പ്രതിഫലമുള്ള നോമ്പുകളാണ്. അത് നമുക്കറിയാം. ഫതഹുൽ മുഈനിൽ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വൽ അഹ്വതു സൗമ സാമിനി മഅ അറഫ, അറഫ ദിനത്തോടുകൂടെ സാമിന് ദുൽഹിജ്ജ 8-ന്റെ അന്ന് നോമ്പെടുക്കൽ അതും സുന്നത്തുണ്ട് എന്ന്. യൗമു തർവിയ എന്ന് പറയും, അതും എന്ത് ചെയ്യുന്നുണ്ട്, പ്രത്യേകം സുന്നത്തുണ്ടെന്ന് ഫതഹുൽ മുഈനിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. അപ്പോ അറഫയുടെ ദിനത്തിലും ദുൽഹിജ്ജ 9-നും 8-നും എന്ത് ചെയ്യുക, നമ്മൾ നോമ്പെടുക്കുക, വലിയ പുണ്യമുണ്ട്, നഷ്ടപ്പെടുത്തി കളയരുതെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് റമദാനിലെ ഖളാ ആയി പോയ നോമ്പുകളൊക്കെ എന്ത് ചെയ്യാം, ഇതിന്റെ കൂടെ നോറ്റി വിട്ടാം. ഇത് സുന്നത്ത് നോമ്പാണല്ലോ, സുന്നത്തിന്റെ കൂടെ ഫർള് നമുക്ക് നോറ്റി വിട്ടാവുന്നതാണ്. ആ നിയ്യത്തിന്റെ കൂടെ റമദാനിൽ ഖളാ ആയി പോയ നോമ്പിനെ കൂടി ഞാൻ നോറ്റി വിട്ടുവാൻ കരുതി എന്ന് എന്ത് ചെയ്താൽ മതി, ആ നിയ്യത്ത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നാളത്തെ അറഫ ദിവസത്തെ നോമ്പിനെ ഞാൻ നോറ്റി വിട്ടുവാൻ കരുതുന്നു എന്ന് ആ നിയ്യത്ത് വെക്കുന്നതോടുകൂടെ എന്ത് ചെയ്യാം, റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഖളാ ആയി പോയ നോമ്പിനെ കൂടി നോറ്റി വിട്ടുവാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് എന്ത് ചെയ്താൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി, മലയാളത്തിൽ വെച്ചാലും മതി എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അറഫ ദിനത്തിന്റെ നോമ്പിന് വലിയ പുണ്യമുണ്ട്, വലിയ മഹത്വമുണ്ട്. അറഫയുടെ നോമ്പ് എന്ന് പറഞ്ഞാൽ സഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സിയാമു യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പ് എന്ന് പറഞ്ഞാൽ ഇന്നി അഹ്തസിബു അലല്ലാഹി അയ്യുകഫിറ സനതല്ലതി ഖബ്ലഹു വസനതല്ലതി ബഅദഹു, നമ്മുടെ മുൻകഴിഞ്ഞ ഒരു വർഷത്തെ പാപവും അതുപോലെ തന്നെ വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപവും ചെറുപാപങ്ങൾ പൊറുപ്പിക്കാൻ ഉതകുന്ന നോമ്പാണ് അറഫയിലെ നോമ്പെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അറഫ ദിവസം ഞാൻ നോമ്പ് നോറ്റാൽ എന്താവും, നമ്മുടെ മുൻകഴിഞ്ഞു പോയ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും, ചെറിയ പാപങ്ങൾ. വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപങ്ങളും ചെറിയ പാപങ്ങളും അള്ളാഹു പുറത്തു നൽകും.
ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്, ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപങ്ങൾ പുറത്തു നൽകുമെന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? നമുക്ക് ഒരു വർഷം കൂടി ആയുസ് ദീർഘിപ്പിച്ച് കിട്ടും എന്നതാണ്. ഒരു വർഷം കൂടി നമുക്ക് എന്താവും? ആയുസ് ഉണ്ടാവുമെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് പ്രത്യേകം എൻ്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അറഫയുടെ നോമ്പ് നമുക്ക് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന 2024 വീഡിയോ തുടർന്നും ആളുകൾ കണ്ടേക്കാം, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വർഷം പറയാൻ കാരണം. 2024 ഞായറാഴ്ചയാണ് നമ്മുടെ കേരളത്തിലെ, ഇന്ത്യയിലെ നമ്മുടെ അറഫ നോമ്പ് വരുന്നത്. അതുകൊണ്ട് വ്യാഴാഴ്ച, അതുകൊണ്ട് ഞായറാഴ്ച പ്രത്യേകം ശ്രദ്ധിക്കണം, ഞായറാഴ്ചയാണ് നമ്മുടെ അറഫ നോമ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഞായറാഴ്ച ദിവസം പ്രത്യേകം നോമ്പെടുക്കണം എന്ന് ഉറപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ദുൽഹിജ്ജ 8-നും നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. യൗമു തർവിയ അതും പ്രത്യേകം സുന്നത്തുള്ള നോമ്പാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കുക, പുണ്യങ്ങൾ കരസ്ഥമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, ദുൽഹിജ്ജ 9-നും ദുൽഹിജ്ജ 8-നും നോമ്പെടുക്കുക. അറഫയുടെ നോമ്പും അറഫ ദിനത്തിലെ നോമ്പും അതുപോലെ തന്നെ യൗമു തർവിയ ആ നോമ്പും എടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വലിയ പ്രതിഫലമുള്ള നോമ്പാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അതിന് നോമ്പെടുക്കാനുള്ള ആരോഗ്യവും ആഫിയത്തും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണം വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.